Vellarikundu ടൗണിൽ ഹരിതം പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച ചെടിച്ചട്ടികളിൽ ജലസേചനം നടത്തുവാൻ പുതിയ സംവിധാനം chullyfram പരിചയപ്പെടുത്തി.
ഇല്ലേ, haritham vellarikundu ടൗൺ മോഡിഫിക്കേഷൻ്റെ ഭാഗമായിട്ടിവിടെ വെച്ചേക്കുന്ന ചെടികൾക്ക് വെള്ളം ഒഴിക്കുന്നതിലൊരു ചെറിയ ആശങ്ക ചെടി സംരക്ഷിക്കുന്നവർ പറയുകയുണ്ടായി. അവർക്ക് ഒത്തിരി വെള്ളം ഒഴിക്കുമ്പം വെള്ളം ആ പരിസരത്തെല്ലാം പടരുകയും അവിടെ എല്ലാം കുറച്ച് നനഞ്ഞു നിൽക്കുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ളൊരു ചെറിയൊരു സൊല്യൂഷൻ, ഒരു കാല് കുപ്പി, ഒരു ഡ്രിപ്പിൻ്റെ എമിറ്റേറ്റർ, ഇതൊരു അഞ്ച് രൂപയെ ചിലവ് വരുള്ളൂ. ഒരു ചെറിയ രീതിയിൽ വെള്ളത്തിൻ്റെ നമുക്ക് കൊടുക്കുന്നതിനുള്ള ഒരു പരിഹാരമാകും. അതിന് ഒരു മേന്മ എന്ന് പറയുന്നത്, ഈ ഒത്തിരി വെള്ളം ഒഴിക്കുമ്പോൾ ചട്ടിയിലുള്ള വളങ്ങൾ ഡ്രെയിൻ ഔട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു രീതിയിൽ ജലസേചനം നടത്തുകയാണെങ്കിൽ വളം ന്യൂട്രൻ്റൊക്കെ ഡ്രെയിൻ ഔട്ടായി പോകുന്ന ഒഴിവാക്കാനും കഴിയും. അപ്പോൾ ചെടിക്ക് കൂടുതൽ കരുത്തും വളർച്ചയും കിട്ടും. അപ്പോൾ ഒപ്പം തന്നെ ഈ ഡ്രിപ്പ് ഓരോ തുള്ളി തുള്ളിയായിട്ട് കൊടുക്കുന്നതാണ് ചെടിക്ക് ഏറ്റവും കൂടുതൽ വെള്ളം എടുക്കാനുള്ള കഴിവുള്ളത്. ഒത്തിരി മണ്ണ് കുഴഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ചെടിക്ക് വളം വെള്ളമെടുക്കാൻ കഴിയുന്നതിനേക്കാളും കൂടുതൽ കഴിവ് ഈ ചെറുതായിട്ട് നനഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് എടുക്കുന്നതാണ്. അപ്പോൾ ഈ ഇങ്ങനെ ഈ രീതിയിൽ ജലസേചനം നടത്തുന്നത് കൊണ്ട് ചെടിക്ക് ഉപകാരമാണ്. പിന്നെ ആ പരിസരങ്ങളിലൊക്കെ കൂടുതൽ വെള്ളം വീണ് അവിടെയുള്ള വൃത്തികേടാകുന്ന അവസ്ഥയെ മാറ്റാൻ കഴിയും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതിന് വേണ്ട ഒരു വെള്ളത്തിൻ്റെ ഒരു കാൽക്കുപ്പി, ഒരു ഡ്രിപ്പിൻ്റെ ഒരു എമിറ്റേറ്റർ, പിന്നെ ഒരു ഒന്നര അടി നീളത്തിലുള്ള ഒരു നാല് ചെറിയ കയറിൻ്റെ പീസ്. അപ്പം ഇതുകൊണ്ടൊരു ഈ കുപ്പിയുടെ അടപ്പിൽ ഒരു ചെറിയൊരു ദ്വാരം ഉണ്ടാകണം. ആദ്യം ഒരു ചെറിയൊരു സൂചി കൊണ്ടൊക്കെ ഉണ്ടാക്കിയാൽ മതി. ഈ ദ്വാരം ഉണ്ടാക്കുമ്പോൾ ഇത് കീറിപ്പോകരുത്, ചെറുതായിട്ട് ഒരു ദ്വാരം ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഇതിൻ്റെ ഇതിൻ്റെ തന്നെ ഷാർപ്പായിട്ടുള്ളൊരു എഡ്ജാണ്. ഇത് വെച്ച് തന്നെ നമുക്ക് പ്രസ് ചെയ്താൽ ഇത് ഉള്ളിലേക്ക് കയറുന്നു വരും. ഇത് പ്രസ് ചെയ്തതിന് ശേഷം ഇതൊന്ന് പുറകേക്ക് വലിച്ചു കഴിഞ്ഞാൽ ഇത് ലോക്കാവും. അപ്പോൾ ഒരു ചെറിയൊരു വാട്ടർ പ്രൂഫ് പോലെയാകും. അതിനുശേഷം ഈ ഇത് നമുക്ക് ടൈറ്റ് ചെയ്യാം. ഈ സ്ഥിരം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മേൾ ഭാഗം നമ്മളൊരു പകുതിയോളം കട്ട് ചെയ്യണം. പകുതിയല്ല, ഒരു കുറച്ച് ഭാഗം നിർത്തിയിട്ട് ബാക്കി ഇത് കട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് പൊടിപടലങ്ങളൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയാണ്.
ആ കാണിക്കുന്നത്
ഇതൊരു കവറായി. അപ്പോൾ വെള്ളം ഒഴിക്കേണ്ട സമയത്ത് ഇത് പൊക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാൻ പറ്റും.
ആ സമയം.
ആ അപ്പൊ ഇതിങ്ങനെ ഓരോ തുള്ളിയായിട്ട് വീണുകൊണ്ടിരിക്കും. അപ്പൊ ഇതിങ്ങനെ നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് അടുത്ത നമ്മൾ ഈ കയർ ഉപയോഗിച്ചിട്ടുള്ള ഒരു വല സെറ്റ് ചെയ്യുന്നത്. ഇത് രണ്ടെണ്ണം ആദ്യം കെട്ടണം തമ്മിൽ. വളരെ എളുപ്പത്തിൽ ചെയ്യുക. ഇതുപോലെ ഇതുപോലെ ഇത് രണ്ടെണ്ണം കെട്ടുക. ഈ രണ്ട് കയറും ഇതുപോലെ ഇതിൻ്റെ ഒരു എൻഡ് ഇങ്ങനെ കെട്ടിയെടുക്കണം. അതിനുശേഷം ഇതിന് രണ്ടിൻ്റെ ഓരോ കയറെടുക്കുക, രണ്ടിൻ്റെ ഓരോന്ന്.
ആ, ഞാൻ ഇങ്ങോട്ട് അവിടെ ഉണ്ടാവും.
അത് വളരെ അടുപ്പിച്ച് ഒരു കെട്ടും കൂടെ ഇത് രണ്ടിനെയും കൂടെ ഇടുക.
ഞാൻ ഇങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം. ആ, ഈ പുഴയിലുണ്ടോ? നിങ്ങൾക്ക് തൃശ്ശൂർ തന്നില്ലല്ലോ.
ഈ ആദ്യത്തെ കെട്ട് വളരെ അടുപ്പിച്ച് തന്നെ ഇടണം, ഇതിനോട് അടുത്ത്
രണ്ട് സൈഡിൽ.
രണ്ട് സെറ്റ്. അതിനുശേഷം ഈ ഇതിൽ നിന്ന് ഓരോന്നെടുക്കുക, ഇത് രണ്ടിൽ നിന്നും ഓപ്പോസിറ്റുള്ള രണ്ടെണ്ണത്തിൽ നിന്ന് എടുക്കുക, കുറച്ച് അകലത്തിൽ. ആദ്യത്തെ നമ്മൾ വളരെ അടുപ്പിച്ച് വെച്ചു. പിന്നെ ഈ ഇതിൻ്റെ ഈ പോർഷനിൽ ഈ കയർ നിൽക്കാൻ പറ്റും. ഇനി കുറച്ച് നമ്മൾ കൂട്ടിയിട്ട് കുറച്ച് വലിപ്പം കൂട്ടിയിട്ടില്ല എന്ന് വെച്ചാൽ മേളിലേക്ക് വരുമ്പോൾ വിസ്താരം കൂടി നെറ്റിന് കൂടുതൽ വിസ്താരം കിട്ടാൻ വേണ്ടിയാണ് കുറച്ച് കൂടുതലായിട്ട്. ഇനി ഒരെണ്ണം കൂടെ ഒരു പ്രാവശ്യം കൂടെ ഇതുപോലെ തന്നെ എടുക്കുക, ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഉള്ളത്. ഏകദേശം എടുക്കുമ്പോൾ ഒരേ വലിപ്പത്തിൽ എടുക്കുകയാണെങ്കിൽ നല്ല കറക്റ്റായി ഇത് നെറ്റ് റെഡിയായി. നാല്
ആദ്യം നെറ്റിട്ടിട്ട് പിന്നെ രണ്ട് പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കും.
ഇത് നെറ്റ് റെഡിയായി. ഇനിയിപ്പോൾ ഇത് ചെടിയിൽ നിർത്താൻ വേണ്ടി, ചട്ടിയിൽ നിർത്താൻ വേണ്ടി നമുക്ക്
നിസ്സാരമാണേലും നല്ലൊരു പരിപാടിയാണ്. സംഭവം നിസ്സാരം. നമുക്ക് രാവിലെ ഒഴിച്ചു കഴിഞ്ഞാൽ നനയ്ക്കുന്ന വെള്ളവും നഷ്ടമില്ല.
ആ
ആ അതെ. അല്ല, ഏറ്റവും വലിയ വളം വേസ്റ്റ് ആയി പോകില്ല എന്നുള്ളതാണ്.
പോകില്ല.
അല്ലെ വളം ഇട്ട് കഴിഞ്ഞ് ഇതിങ്ങനെ വെള്ളം ഒഴിച്ച് വെള്ളത്തിലൂടെ പോകും.
ഇനിയിപ്പോൾ ഇച്ചിരി
വെറും അഞ്ച് രൂപ മാത്രം ചെലവുള്ള ഈ ജലസേചന പദ്ധതി chullyfarm ഉടമ പി സി ബിനോയ് പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തി. ബളാൽ പഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് തോമസ് ചെറിയാന് കൈമാറി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Shobi Joseph, ward member Binu K R, Harish P Nair, George Thomas, Jose Maniyangattu തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഈ ജലസേചന രീതിയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും പരിചയപ്പെടാനുമായി ചുള്ളിഫാമുമായി ബന്ധപ്പെടാവുന്നതാണെന്ന് പി സി ബിനോയ് അറിയിച്ചു.